ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖമാണ്. നമ്മളവിടെ ഒരു മാണിത്തട്ട ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതെൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യാം. ഏ അത് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ സേലത്ത് ഇങ്ങനെ പിച്ചി പറിച്ചങ്ങാണ്ടാണ് വെക്കുക കേട്ടോ. പൂവൊക്കെ പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് വാഴക്കാകാനുള്ളൊരു തണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരി ഉണ്ടാവും. അതും അതിൻ്റെ ആ പോ വെള്ള ചെറിയ പാളൻ്റെ മാതിരിയുള്ള പോളയുണ്ടല്ലോ, അത് പിച്ചി ഒഴിവാക്കും. പറ്റ മഞ്ഞ കളറാവുവോളം നമ്മളാ കുഞ്ചി തിന്നൂലേ പൊളിച്ചങ്ങാണ്ട്, അത് വരെ പൊളിച്ചങ്ങാണ്ട് ഇങ്ങനെ എടുക്കേക്കാരം കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോൾ അങ്ങനെയാണ് അവിടെ വെക്കലെന്ന് കാട്ടിത്തരിക. നമ്മളമ്മയൊക്കെ എത്താട്ടുക, ഇത് നാല് പോളാണ്ട് പിച്ചിട്ടിട്ടേ ഒന്നായിട്ട് പിടിച്ചോണ്ട് അരി. നമ്മളങ്ങനെ അരിയണില്ല, കുറച്ചൊക്കെ കൊണ്ട് ഒഴിവാക്കിങ്ങാണ്ട് അരിയാണ്. കാരണം മുഴുവൻ ഒഴിവാക്കിയാൽ ഉപ്പേരിക്ക് ഉപ്പേരിയിട്ട് ഉണ്ടാവില്ല. ഒരു ചെറുതും ഒരു വലുതുമാണ്. എന്നാലത് വെച്ചാൽ കുറച്ചേ ഉണ്ടാവുള്ളേ. അരിയുമ്പോൾ കുറേ ഉണ്ടാവും, പക്ഷേ വെക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ സേലത്ത് നമ്മൾ വെക്കണ മാതിരിയല്ല വെക്കുക കേട്ടോ. അതിൽ കുറച്ച് മുരിങ്ങയൊക്കെ പറിച്ചിട്ടുങ്ങാണ്ടാണ് വെക്കുക, അല്ലെങ്കിൽ ചമർപ്പുണ്ടാവും എന്നറിയും. ശരിയാണ്, ചമർപ്പുണ്ടാവും ചെയ്യും. അത് എന്താണെന്നറിയില്ല, അവിടുത്തെ ഇതിന് മാണിത്തട്ടക്ക് ചമർപ്പുണ്ടാവും. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ മാതിരി അടുത്തൊന്നും വായ വെട്ടിയാലൊന്നും കിട്ടൂല, പൈസക്കേ കിട്ടുള്ളൂ. ഒരു മാണിത്തട്ടക്ക് പതിനഞ്ച് റുപ്യ ഇരുപത് റുപ്യ കൊടുക്കണം വലിപ്പത്തിനനുസരിച്ച്. എന്നാൽ അതെന്തെങ്കിലും ഒന്നും ഉണ്ടാകുമോ? അതായിട്ട് ഉണ്ടാകില്ല. അതേമാതിരി തന്നെ മുരിങ്ങി കായ് കൊടുക്കണം. ഇപ്പം അൽഹംദുലില്ലാ നമ്മളെ തൊടു തന്നെ ഉണ്ട് കേട്ടോ നമുക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങയും വാഴയും തേങ്ങയൊക്കെ. അതൊരു സമാധാനമാണ്. മറ്റേ പത്ത് റുപ്യക്ക് മുരിങ്ങ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പൊടി ഉണ്ടാവില്ല, നമുക്കൊന്ന് താളിച്ചാൽ എടുക്കൂലേ, അത്രയും കൂടി ഉണ്ടാവില്ല. അതിൻ്റെ പോത്തതും കേടൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് എടുക്കുമ്പോൾ. അപ്പം എന്നാൽ ഇതാണ്ട് അരിഞ്ഞിങ്ങാണ്ടേ നമുക്കിത് ഉപ്പേരിക്കുള്ള പണിയാണ് നോക്കാം. ചെറുതാക്കി അരിയണം, അതാണ് എന്നെങ്കിലുള്ളൂ ടേസ്റ്റ് കിട്ടുക കേട്ടോ. വലിയ ചക്ക ചക്ക ആയിങ്ങാണ്ട് അരിഞ്ഞാൽ ടേസ്റ്റ് കിട്ടൂല. പിന്നെ ഇപ്പോൾ ഇത് ഒരുവിധം ആൾക്കാർക്ക് അറിയ ഉണ്ടാവും, പക്ഷേ ഇത് അറിയാത്തവരും ഉണ്ടാവും കേട്ടോ. ഇതെങ്ങനെ വെക്കുകയെന്ന് നമ്മൾ അരി കണ്ടിട്ട് നമ്മളെ പരിസരത്തുള്ള ആൾക്കാരെന്നെ ചോദിച്ചു, ഇത് വെക്കുമോ? അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. പക്ഷെ നമ്മളിത് കണ്ടാൽ ഒഴിവാക്കൂല. ഇനിയിപ്പം അമ്മയാണെങ്കിലും ഞങ്ങളാണെങ്കിലും ഒക്കെ എല്ലാവരും. ഇനി ഇത് കുറച്ച് കഞ്ഞിൻ്റെ വെള്ളത്തിലേ ഒന്നാണ്ട് ഊറാൻ വെക്കട്ടെ, ഇത് കറ ഒന്നുകൊണ്ട് പോകാനേ. കഞ്ഞിൻ്റെ വെള്ളത്തിലോ അരി കഴുകിയോ ഊറല്ലോ ഒക്കെ ഇട്ടാൽ വേഗം കറ പോകും കേട്ടോ. രണ്ടുവട്ടം അരിയാണ് കഴുകിയിട്ട് പിന്നെ മൂന്നാമത്തെ വട്ടം കഴുകണ വെള്ളത്തിൽ കണ്ടിട്ടാൽ മതി, വേഗം പോകും. അപ്പോൾ ഇതാ ഒരു ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് ഉണക്കൽ മുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇതൊക്കെ ഇട്ടാണ്ട് തൂമിച്ച. അപ്പോൾ ഇത് ഊറിക്കണ്, കറയൊക്കെ ഇളകിക്കണം. അപ്പോൾ ഇതൊന്നും കഴുകിയേക്കട്ടെ.
ഇനി ചീനച്ചട്ടി വെച്ചിങ്ങാണ്ടേ ഈ അരിഞ്ഞ ഉള്ളിയും ഉണക്കൽമുളകും ഒക്കെ ഇട്ടാണ്ട് തൂമിച്ചണം. ഇതിൽ മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയിൽ തൂമിച്ചണം കേട്ടോ. ഓയിലായ രസം കിട്ടൂല. രസം കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ വേണം. ഇതാ ഉണക്കൽമുളക് ഉള്ളി ഇട്ടിക്കണ്, ഒന്നിട്ട് വാടി കിട്ടട്ടെ. ഇതാ ചോന്നിക്കണ ഉള്ളി. ഇനിയൊക്കെ കരിവേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് ഒന്നിട്ട് ഇളക്കിങ്ങാണ്ടേ അതൊന്നിട്ട് വാടീൻ്റെ ശേഷം അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ആ കളർ മാറ്റത്തിന് മാത്രം കുറച്ചിട്ടാൽ മതി കേട്ടോ, കൂടുതലൊന്നും ഇടണ്ട. ഒരു കുറച്ച് കളർ മാറ്റത്തിന് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൊണ്ടിടുക. ഇതാ ഉപ്പ് ഇട്ടു. ഇനി നമ്മളാ കേക്ക് വെച്ച പൂണ്ട് മാണിത്തട്ടം കൊണ്ട് തീക്കിട്ട് ഇതാ നല്ലോണം ഇളക്കിങ്ങാണ്ടേ മൂടി വെച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, നമ്മൾ കേക്കിയതല്ലേ, അപ്പോൾ അതിലുണ്ടാവും വെള്ളം. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോയിട്ടോ. ഞാൻ മൂടി വെച്ചിങ്ങാണ്ടേ എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. വെന്തു കണ്ടില്ലേ, എത്രങ്ങാനും ഉണ്ടായിനു നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത്ര കുറച്ചുള്ളൂ. അതാണ് നമുക്കിത് ഈ ഉപ്പേരി മാത്രം മതി ചോറ് കഴിച്ചാൽ. ഇതിക്ക് വേറെ ഒരു കറി ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒപ്പം ചോറും കറിയൊക്കെ അവിടെ വേറെ അയക്കണം കേട്ടോ. ചോറും കറിയും ഇതൊക്കെ അയക്കണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും അറിയണം കാണണം അല്ലേ? അപ്പോൾ അത് വിചാരിച്ചാണ്ട് അത് കാട്ടിത്തരാത്തത്. ഏ സാധാരണ ചോറും കൂട്ടാനും ചിക്കൻ കറിയും ചോറും ഒക്കെ അയക്കണ്. അപ്പോൾ ഇത് നിങ്ങൾക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ വെന്തുക്കണോ. അപ്പം ഇനി ഇത് കുറച്ച് ചോറ്റ് കണ്ടിട്ടുങ്ങാണ്ടേ കുറച്ച് ചോറാണ് ഒഴിച്ചിട്ട് ചൂട് കൊടുക്കാൻ തിന്നാൻ നല്ല രസമാണ്. ഏ അപ്പോൾ കുറച്ച് ചൂട് കൊടുക്കാനാണ് തിന്നട്ടെ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര കുറച്ചുള്ളൂ. ഇതാണ് ഈ സാധനം, പറ്റ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ എത്ര ചെമ്പട്ടി നിറയെ ഉണ്ടാവും, പക്ഷേ വെന്ത് കഴിഞ്ഞാൽ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറന്നു പോകല്ലും കേട്ടോ. ആ ലൈക്കൊന്നും തൊട്ടുങ്ങാണ്ട് പോയിക്കളി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും, എന്തൊരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിലും എന്തൊരു അഭിപ്രായമാണെങ്കിലും അത് അവിടെ താഴത്താണ്ട് എഴുതിക്കോളി. അസ്സലാമു അലൈക്കും.